നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. മറവി എന്നത് മനുഷ്യ സഹജമാണ്. പക്ഷേ ചില മറവികൾ വരുത്തിവെക്കുക വലിയ അബദ്ധങ്ങളായിരിക്കും. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു ഞെട്ടിക്കുന്ന സംഭവം നടന്നു. വിവാഹ വസ്ത്രമെടുക്കാൻ ഒരു പ്രമുഖ ഷോപ്പിംഗ് മാളിലെത്തിയ ബന്ധുക്കൾ തിരിച്ചു പോകുമ്പോൾ മറന്നുവെച്ചത് അഞ്ചു വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെയാണ്. മണിക്കൂറുകളോളം ബന്ധുക്കളെ കാണാതെ ആ കുഞ്ഞ് അലഞ്ഞു തിരിഞ്ഞു നടന്നിട്ടും ബന്ധുക്കൾ ആരും തന്നെ ഇത് അറിഞ്ഞിരുന്നില്ല. എന്തൊരവസ്ഥയാണിതെന്ന് ആലോചിച്ചു നോക്കണം. ബന്ധുവിന്റെ വിവാഹത്തിന് വസ്ത്രമെടുക്കാനാണ് വടകര സ്വദേശിയായ കുട്ടി പിതാവിന്റെ സഹോദരനൊപ്പം മാളിലെത്തിയത്. തുടർന്ന് ഏറെ നേരം ഇവർ മാളിൽ ചിലവഴിക്കുകയും ചെയ്തു. പിന്നീട് വസ്ത്രമെടുത്തിവർ തിരിച്ചു വീട്ടിലേക്ക് പോയി. എന്നാൽ ആ അഞ്ചു വയസ്സുകാരിയെക്കുറിച്ച് ആരും തന്നെ ഓർമ്മിച്ചില്ല. മണിക്കൂറുകളോളം ആ കുഞ്ഞ് പരിഭ്രാന്തയായി ആ മാളിലൂടെ ഓടി നടന്നു. ഒടുവിൽ രാത്രി പതിനൊന്ന് മണിക്ക് മാൾ അടയ്ക്കുമ്പോഴാണ് ജീവനക്കാർ കുട്ടിയെ കാണുന്നത്. പിന്നീട് ഇവർ കുട്ടിയോട് ബന്ധുക്കളെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ പരിഭ്രാന്തിയായ കുഞ്ഞ് ആകെ പറഞ്ഞത് താൻ പഠിക്കുന്ന സ്കൂളിന്റെ പേര് മാത്രമാണ്. തുടർന്ന് ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് വിവിധ സ്റ്റേഷനുകളിലുമായി ബന്ധപ്പെട്ടു. ഒടുവിൽ കുറ്റ്യാടി എസ് ഐ സ്കൂളിലെ അധ്യാപകർ വഴി കുട്ടിയുടെ പിതാവിന്റെ ജ്യേഷ്ഠന്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു. പെൺകുട്ടിയുടെ പിതാവ് വിദേശത്താണ്. മാതാവ് ഇതൊന്നും അറിയാതെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് കുട്ടിയുടെ പിതാവിന്റെ ജ്യേഷ്ഠനുമായി ഫോണിൽ സംസാരിക്കുമ്പോഴാണ് ഷോപ്പിംഗ് കഴിഞ്ഞ സംഘം വീട്ടിൽ തിരിച്ചെത്തിയത്. തുടർന്നാണ് കുട്ടി കാറിലില്ലാത്ത വിവരം ഇവർ അറിയുന്നത്. വിവാഹ വസ്ത്രങ്ങൾ എടുക്കാൻ പോയ സംഘത്തിൽ ഈ അഞ്ചു വയസ്സുകാരിയെ കൂടാതെ മറ്റ് ഏഴ് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. പിന്നീട് പുലർച്ചെ രണ്ടു മണിയോടെ കുട്ടിയുടെ ഉമ്മയും ബന്ധുക്കളും എത്തി വനിതാ സ്റ്റേഷനിൽ നിന്നും കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ബന്ധുക്കൾക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് കുട്ടിയെ ബന്ധുക്കൾക്കൊപ്പം വിട്ടുകൊടുത്തത്. എന്തായാലും ആ കുഞ്ഞിന് ആപത്തൊന്നും സംഭവിക്കാതിരുന്നത് മഹാഭാഗ്യമെന്ന് തന്നെ പറയാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.